ഇന്ന് നമുക്ക് കർക്കിടക സ്പെഷ്യലായ മരുന്നുണ്ട എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുള്ള വീഡിയോ കാണാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു കപ്പ് തൊണ്ടി വിത്ത് എന്ന് പറയുന്ന ഒരു അരിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് മട്ടരി ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ നവരയരി ഉപയോഗിക്കാം കേട്ടോ. അതൊരു കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ആശാളി കാ കപ്പ്, എള്ള് അര കപ്പ്, അയമോദകം 1 ടേബിൾ സ്പൂൺ, ഉലുവ 1 ടേബിൾ സ്പൂൺ, ജീരകം 2 ടേബിൾ സ്പൂൺ, ശർക്കര അര കപ്പ്, പിന്നെ ഡ്രൈ ജിഞ്ചർ അതായത് ചുക്ക് 1 ടേബിൾ സ്പൂൺ, ഏലക്ക 4 എണ്ണം. ഇവയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഞാനിവിടെ എല്ലാതും, അതായത് പൊടികൾ ഒഴിച്ച് ബാക്കിയെല്ലാം ഞാനിവിടെ കഴുകി വെള്ളം വാലാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം നന്നായി വാർന്നു വന്നതിന് ശേഷം ഇത് വറുത്തെടുക്കണം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ അരിയാണ് വറുത്തെടുക്കുന്നത്. ഈ എല്ലാ മരുന്ന് കൂട്ടത്തിലും അരിക്കാണ് ഏറ്റവും കൂടുതൽ സമയമെടുക്കുക ഒന്ന് വറുന്ന് കിട്ടാനായിട്ട്. കാരണം ഈ അരി നല്ലോണം ചൂടായി ഇതൊന്ന് പൊട്ടി പൊട്ടി വരണം, അതുവരെ നമ്മൾ വറുത്തെടുക്കണം. ഇപ്പോൾ ഞാൻ എന്താ വറുത്തെടുത്തിട്ട് ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനിവിടെ ആശാളി വറുത്തെടുക്കുന്നുണ്ട്. ഇരുമ്പ് ചട്ടിയിലായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇത് വറുത്ത് വരും കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇനി ഉലുവ വറുത്തെടുക്കുന്നുണ്ട്. ഉലുവ ഒരുപാട് വറുത്തെടുക്കരുത്. ഒരുപാട് വറുത്തെടുത്താൽ ഉലുവയുടെ കയ്പ്പ് ടേസ്റ്റ് വല്ലാണ്ട് കൂടുന്നുണ്ട്. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. അതിന് ശേഷം ജീരകം ഇട്ടിട്ടുണ്ട്. ജീരകത്തിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഏലക്കയുടെ തൊണ്ടൊക്കെ കളഞ്ഞിട്ട് കുരു മാത്രം എടുത്തിട്ട് അതിൻ്റെ കൂടെ ഇട്ടിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ അയമോദകമാണ്. ഇതൊക്കെ ഞാൻ തീ ഓഫ് ചെയ്തിട്ടിട്ടാണ് കേട്ടോ വറുത്തെടുക്കണത്, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഇനി എള്ളാണ് വറുക്കുന്നത്. എള്ളും ഇതേപോലെ കുറച്ച് സമയം എടുക്കും, എന്നാൽ അരിയുടെ അത്രയൊന്നും എടുക്കില്ല. അപ്പോൾ ഇതാ എള്ളും നന്നായിട്ട് വറുത്തെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ തേങ്ങ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഓപ്ഷണലായതുകൊണ്ടാണ് മറ്റേ കൂട്ടത്തിൽ ഞാൻ പറയാഞ്ഞത്. അതും ഇതുപോലെ വളരെ ലൈറ്റ് ബ്രൗൺ കളറാവുന്നത് വരെ മാത്രം വറുത്താൽ മതി. ഇനി ആദ്യം തന്നെ നമുക്ക് അരി പൊടിച്ചെടുക്കണം കേട്ടോ. വറുത്ത അരി ആദ്യം പൊടിച്ചെടുക്കണം, ഇല്ലെങ്കിൽ ബാക്കിയുള്ളതൊന്നും പൊടിയാതെ വരും. എന്നിട്ട് അതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയുള്ളതെല്ലാം കൂടിയിട്ട് ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ചുക്കിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ എള്ള് സെപ്പറേറ്റാണ് പൊടിച്ചത്, എള്ളും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തേങ്ങ ഉണ്ട്. തേങ്ങ ഞാൻ പൊടിച്ചിട്ടില്ല, അങ്ങനെ തന്നെ ഇടുകയാണ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും തേങ്ങ ഇടുമ്പോൾ. പിന്നെ ഞാൻ അരക്കപ്പ് പൊടി ശർക്കരയാണ് എടുത്തത്. അതൊരു കാൽ കപ്പ് വെള്ളത്തിൽ ഉരുക്കിയിട്ട് അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ടാണ്. എനിക്കിതൊരു കറക്റ്റ് പാകമായിരുന്നു പൊടി ശർക്കര എടുത്തപ്പോൾ. മറ്റേതാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 250 ഗ്രാമൊക്കെ ചിലപ്പോൾ അച്ചെടുക്കേണ്ടി വരും. ഇനി പനം ശർക്കര ഉണ്ടെങ്കിൽ അതും നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് കുറേശ്ശെയായിട്ട് ഒഴിച്ച് നോക്കിയിട്ട് നമുക്ക് ഉണ്ട പിടിക്കാവുന്ന പരുവം വരെ ആക്കാം. അപ്പോൾ കറക്റ്റ് അര കപ്പ് ശർക്കര ഉരുക്കിയത് മുഴുവനായിട്ട് ഞാൻ അതിലേക്ക് ഒഴിച്ചു കേട്ടോ. അപ്പോഴാണ് എനിക്ക് കറക്റ്റായിട്ട് ഈ ഉണ്ട പിടിക്കാനുള്ള പാകത്തിന് ആയത്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് മിക്സാക്കി കുഴച്ചെടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ നമുക്ക് ഉണ്ട പിടിച്ചെടുക്കാം. വർഷത്തിൽ ഒരിക്കൽ മാത്രമല്ലേ നമ്മളത് ഉണ്ടാക്കണത്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അരി വറുത്തെടുക്കണ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.